ഈ വീഡിയോ മൊത്തത്തിലൊന്ന് കണ്ടു തീരുന്നത് വഴി നിങ്ങൾക്ക് എങ്ങനെയാണ് ഉസ്ബെക്കിസ്ഥാൻ, എങ്ങനെയാണ് Tashkent എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടും. സോ ഞാനങ്ങനെ Tashkent-ൽ വന്നിറങ്ങി. ഇപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും ഉസ്ബെക്കിസ്ഥാനിലുള്ള എയർലൈൻ, ഉസ്ബെക്കിസ്ഥാൻ എയർലൈനിന്ന് ചെക്കിനും കാര്യങ്ങളൊക്കെ ചെക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് എത്തിയിട്ടുണ്ട്. സോ നമുക്ക് എയർപോർട്ടിന്റെ ഉള്ളിൽ കാണാം. അതായത് അത്യാവശ്യം നല്ല സമ്പന്നമായിട്ടുള്ളൊരു എയർപോർട്ടാണ്. നമ്മളെ നാട്ടിലത്തെ എയർപോർട്ടിനൊക്കെ വെല്ലുന്ന എയർപോർട്ട് എന്ന് തന്നെ പറയാം. ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള സിറ്റിസൺസ് ഇവിടെ വരാറും ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാൻ നമുക്ക് വിദേശത്തേക്ക് MBBSന് പഠിക്കാൻ പോകുന്നൊരു സ്ഥലം എന്നതിലുപരി അധികം അറിയാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇന്ന് ഉസ്ബെക്കിസ്ഥാൻ G20 ഉച്ചകോടിയും മറ്റൊരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്ന ലോക മാപ്പിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അങ്ങനെ എന്റെ പാസ്പോർട്ട് കൺട്രോളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഏരിയയിലോട്ട് പോവുകയാണ്. അതായത് എക്സിറ്റിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. Tashkent-ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. Tashkent-ൽ ഫോർ എക്സാമ്പിൾ ഒരു രാജ്യത്തോട്ടും യാത്ര ചെയ്യാത്തൊരു പേരന്റ് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ മോളുടെ കൂടെയോ മോന്റെ കൂടെയോ ഇവിടെ വന്ന് ഇറങ്ങാനും ടൂറിസ്റ്റായിട്ട് വന്നിട്ട് ഇവിടെ കുട്ടിയുടെ കൂടെ ഒരു മാസമോ 2 മാസമോ 3 മാസമോ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാനൊക്കെ വളരെ സൗകര്യമാണ്. വിസ ഒക്കെ 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. സോ Tashkent-ൽ അവർ കാര്യമായിട്ട് വേറെ കാര്യങ്ങളൊന്നും അങ്ങനെ തന്നെ ചോദിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ Tashkent-ൽ നിന്ന് ഇവിടുന്ന്, അതായത് Tashkent-ൽ നിന്ന്, അതായത് Tashkent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാന്റെ ക്യാപിറ്റൽ സിറ്റി, ഉസ്ബെക്കിസ്ഥാന്റെ ഈ ക്യാപിറ്റൽ സിറ്റിയിൽ നിന്ന് Tashkent medical അക്കാഡമിയിലോട്ട് എറൗണ്ട് ഒരു 30-35 മിനിറ്റ് മാത്രമാണ് ദൈർഘ്യമുള്ളത്, യാത്രാ ദൈർഘ്യമുള്ളത്. അങ്ങനെ നമ്മൾ പുറത്തത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള പാസഞ്ചേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇന്ന് നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് മെഡിക്കൽ വിദ്യാർത്ഥികൾ Tashkent-ലോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ മറ്റ് ഏത് വിദേശ രാജ്യത്തിനേക്കാളും കൂടുതൽ Tashkent-ലോട്ട് കൂടുതൽ ആൾക്കാർ വരുന്നതിന്റെ ഒന്നാമത്തെ റീസൺ പഠനച്ചെലവ് വളരെ കുറവ് എന്നുള്ളതും, പിന്നെ രണ്ട് നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്. അതായത് ഇവിടെ ഒരു ഏഷ്യൻ കമ്മ്യൂണിറ്റിയാണ്. സോ അങ്ങനെ ഒരു റേസിസോ മറ്റു പ്രശ്നങ്ങളോ അങ്ങനത്തെ യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ Tashkent വളരെ സമ്പന്നമായി തന്നെ വിദ്യാർത്ഥികളെ നാട്ടിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.